തുരുത്തിക്കാട് മാർത്തോമ്മ ഇടവകയുടെ ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിളംബര ജാഥ നടത്തി. കവുങ്ങുംപ്രയാറിൽ നിന്ന് ആരംഭിച്ച ജാഥ തുരുത്തിക്കാട് മാർത്തോമ്മ പള്ളിയിൽ സമാപിച്ചു.
തുരുത്തിക്കാട് മാർത്തോമ ഇടവക ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള വിളംബര ജാഥയും സാമൂഹ്യ തിന്മകൾക്കെതിരായ ബോധവൽക്കരണ സന്ദേശയാത്രയുമാണ് കവുങ്ങുംപ്രയാർ സെന്റ് തോമസ് മാർത്തോമ പള്ളിയിൽ നിന്നും ആരംഭിച്ചത്. കവുങ്ങുംപ്രയാർ മാർത്തോമ പള്ളി ഇടവികാരി റവറൻ മാത്യു എ മാത്യൂസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ തുരുത്തിക്കാട് മാർത്തോമ ഇടവക മുൻ വികാരി റവറൻ പി എം തോമസ് ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. തുരുത്തിക്കാട് മാർത്തോമ ഇടവ വികാരി Reverend Saju Samuel C, Reverend M C John, Reverend John Kuruvila, Reverend Zacharia Alexander എന്നിവർ സ്തോത്ര പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. എമിൽ തോമസ് വർഗീസ് സാമൂഹ്യ തിന്മകൾക്കെതിരായ സന്ദേശം നൽകി.
നമ്മെ വഴി നടത്തിയതിന്റെ സ്തുതി സ്തോത്രങ്ങൾ കരയേറ്റുന്ന ഒരു നിമിഷമാണ്. എന്നാൽ ഈ കഴിഞ്ഞ നൂറ്റിയൊന്നാല് വർഷം നമ്മെ ചേർത്ത് പിടിച്ച പൂർവ്വ മാതാപിതാക്കൾ, ചില ഇടവകകൾ, ആ സ്മരണയും ഒന്നുകൂടി ഓർക്കാനാണ് നാം ഇങ്ങനെയൊരു വിളംബര ജാഥ നടത്തുന്നത്. അതോടൊപ്പം തന്നെ സാമൂഹിക തിന്മകൾക്കെതിരെയുള്ള ഒരു പ്രചാരണം കൂടിയാണ് ഈ കൂട്ടത്തിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറോടുകൂടി നവീകരണത്തിന്റെ കാറ്റ് അടിച്ച സമയത്ത് നമ്മുടെ ഈ സെന്റ് ബെഹനാൻ ഓർത്തഡോക്സ്, അന്ന് ഓർത്തഡോക്സ് പറയുക, യാക്കോബ പള്ളിയിൽ നിന്ന് നവീകരണത്തിനോട് ആകൃഷ്ടരായ ആളുകൾ ഒരുമിച്ച് കൂടി മല്ലപ്പള്ളിയിലുള്ള പഴയ സുറിയാനി പള്ളി, വേങ്കടത്ത് പള്ളിയിൽ കൂടി. അവിടെ കുറച്ചു കാലം എല്ലാവരും അവിടെ ആരാധിച്ചു. കൊടുത്തുമുറിയിൽ ഗീവർഗീസ് കശീശയായിരുന്നു അവിടെ അന്ന് വികാരി.
അഡ്വക്കേറ്റ് റെനി കെ ജേക്കബ് ചരിത്ര അവതരണം നിർവഹിച്ചു. ജൂബി ഉമ്മൻ, ജേക്കബ് ജോർജ്, ആനിയമ്മ ജെയിംസ് എന്നിവർ പ്രസംഗിച്ചു. കവുങ്ങുംപ്രയാറിൽ നിന്നും ആരംഭിച്ച ജാഥയെ വാലാങ്കര എബനേസർ മാർത്തോമ പള്ളിയിൽ ഇടവ് വികാരി റവറൻ ഡോക്ടർ പി ജെ ജോസഫിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു.
ജൂബിലി വർഷത്തിൽ ആത്മീക പരിപോഷണം, സാമൂഹിക സേവനം, ആതുര ശുശ്രൂഷ എന്നീ മേഖലകളെ മുൻനിർത്തിക്കൊണ്ട് വിവിധ ജൂബിലി പരിപാടികൾ നടത്തിപ്പോരുന്നു. ഈ വിളംബര ജാഥയിലൂടെ.
ബെൻസി അലക്സ് ചരിത്ര അവതരണവും കുമാരി ലീബ മറിയം ബിജു സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള സന്ദേശവും നിർവഹിച്ചു. ചെറിയാൻ മാത്യു, ബ്രിഗേഡിയർ ഏലിയാമ്മ ഫിലിപ്പോസ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് മല്ലപ്പള്ളി വെങ്ങലശ്ശേരി പള്ളിയിൽ മല്ലപ്പള്ളി മാർത്തോമ ഇടവകയുടെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണത്തിൽ മല്ലപ്പള്ളി ബഥനി ഓർത്തഡോക്സ് ഇടവാംഗങ്ങളും പങ്കാളികളായി. ബിജു നൈനാൻ മരുതുക്കുന്നേൽ ചരിത്ര അവതരണവും കുമാരി ഹന്ന സൂസൻ ബിനു സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള സന്ദേശവും നൽകി.
വെങ്ങലശ്ശേരി പള്ളി എന്നറിയപ്പെടുന്ന മല്ലപ്പള്ളി പഴയ സുറിയാനി പള്ളിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
സഭാ കേസിലെ വിധി നവീകരണ പക്ഷത്തിന് വിരുദ്ധമായതോടെ തങ്ങളും തങ്ങളുടെ പൂർവികരും ആരാധിച്ചു വന്നിരുന്ന വെണ്ണിക്കുളം യാക്കോബായ പള്ളിയിൽ നിന്നും എല്ലാ അവ- അവകാശവും ഉപേക്ഷിച്ച് വെറും കൈയോടെ ഇറങ്ങിത്തിരിച്ച തുരുത്തിക്കാടും പരിസര പ്രദേശങ്ങളിലുമുള്ള നവീകരണ വിശ്വാസികൾ ആദ്യകാലത്ത് ആരാധിച്ചു പോന്ന ഈ ദേവാലയം തുരുത്തിക്കാട് ഇടവകയുടെ മാത്രമല്ല, മാർത്തോമാ സഭയുടെയും മലങ്കര സുറിയാനി സഭയുടെയും തന്നെ ചരിത്രത്തിൽ വളരെ സ്ഥാനമുള്ള ഒരു പള്ളിയിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പൗരസ്ത്യ വിക്ലിഫ് എന്നും മലങ്കരയുടെ മാർട്ടിൻ ലൂതർ എന്നും വിശേഷിപ്പിക്കപ്പെടുന്ന പാലക്കുന്നത്ത് ഏബ്രഹാം മൽപ്പാൻ ആണ് ഈ പള്ളിയിൽ ആദ്യമായി കുർബാന ചൊല്ലിയത് എന്നുള്ളത് മലങ്കര സുറിയാനി സഭയിൽ ഈ പള്ളിക്കുള്ള പ്രാധാന്യത്തെ വ്യക്തമാക്കുന്നു.
ഡോക്ടർ ജേക്കബ് ജോർജ്, കുഞ്ഞുകോശി പോൾ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ദേവാലയം മലങ്കര സഭാചരിത്രത്തിൽ നിർണായകമായ ചരിത്രം ഉറങ്ങുന്ന ഒരു ദേവാലയമാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് ജൂലൈ പതിമൂന്നാം തീയതി അബ്രഹാം അൽപ്പാൻ കുരിശ് വെച്ച കുർബാന ചൊല്ലി പ്രതിഷ്ഠിച്ച ദേവാലയമാണിത്. ആദ്യമായി ഈ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചതും അബ്രഹാം അൽപ്പാനാണ്. തത്സമയം അദ്ദേഹത്തോടൊപ്പം പിന്നീട് മലങ്കര മെത്രാപ്പൊലീത്തായി തീർന്ന മാത്യൂസ് മാർ അത്തനേഷ്യസ്, അദ്ദേഹം മാത്യു ശമാശനായിരിക്കുന്ന സമയത്ത് അദ്ദേഹവും സഹകാർമ്മികനായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്.
നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് തന്നെ ഏഹ്, ആരാധനാലയങ്ങളെക്കുറിച്ച് എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. കേസുകളും വഴക്കുകളും മാത്രമല്ല. ഇപ്പോഴും കേരളത്തിലെ നമ്മുടെ സഭകൾ, ക്രൈസ്തവ സഭകൾ മാത്രമല്ല, രാജ്യം മുഴുവനായി നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു ഡിസംബർ മാസത്തിലാണ് ഒരു ആരാ ഒരു ആരാധനാലയം പൊളിച്ചതിൻ്റെ പേരിൽ ഇന്നും അതിൻ്റെ മുറിവുകൾ ഉണങ്ങിയിട്ടില്ല. ഇപ്പോഴും അത്തരം ചില സർവേകളും കാര്യങ്ങളുമൊക്കെ പുരാതന ദേവാലയങ്ങളെക്കുറിച്ചുകൊണ്ട് നടക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഇവിടെ ഒരു വലിയ ദേവാലയം, ഇവിടെ Jacob sir Jacob George sir സൂചിപ്പിച്ചതുപോലെ ഒരു കേസും വഴക്കുമില്ലാതെ ഒന്നിച്ച് നമ്മൾ ഒരേ അപ്പത്തിൻ്റെ അംശികളാണ് എന്നുള്ള വലിയ ബോധ്യത്തോടു കൂടി നൂറ്റി തൊണ്ണൂറ് വർഷം മുമ്പ് എൻ്റെയും നിങ്ങളുടെയും പൂർവികന്മാർ ഈ ദേവാലയം പടുത്തുയർത്തി. അവരതിനൊരു ക്ഷതവും ഏൽപ്പിക്കാതെ, ഒരു മുറിവുണ്ടാക്കാതെ ഈ ദേവാലയം ഇന്ന് വരെയും നൂറ്റി തൊണ്ണൂറ് വർഷം കഴിഞ്ഞിട്ടും കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് ഈ ദേവാലയത്തിൻ്റെ മനോഹാരിത.
ചാക്കോ പി ഇ, സൂസൻ പെരുമാൾ എന്നിവർ പ്രസംഗിച്ചു. തുരുത്തിക്കാട് മാർത്തോമ പള്ളിയിൽ നടന്ന സമാപന സമ്മേളനത്തിൽ സണ്ണി തച്ചക്കാലിൽ ചരിത്ര അവതരണവും കുമാരി ദയ അനിൽ സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള സന്ദേശവും നൽകി. റാന്നി സെന്റ് തോമസ് ക്നാനായ ഇടവക വികാരി ഫാദർ അനൂപ് സ്റ്റീഫൻ, ജേക്കബ് തോമസ് എന്നിവർ പ്രസംഗിച്ചു.